Hello friends, welcome back to Info Talk Show. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ യു എസ് എസിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: എട്ടുകാലിയുടെ ശ്വസനാവയവം ഏത്? എട്ടുകാലിയുടെ ശ്വസനാവയവം ഏതാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ത്വക്ക്, ശ്വാസകോശം, ബുക്ക് ലങ്സ്, ചെകിളപ്പൂക്കൾ. ഇവിടെ ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ബുക്ക് ലങ്സ്. എട്ടുകാലിയുടെ ശ്വസനാവയവം ഏതാണ്? ബുക്ക് ലങ്സ് ആണ്. അടുത്ത ചോദ്യം നോക്കൂ. ഉറുമ്പ് കടിക്കുമ്പോൾ വേദന അനുഭവപ്പെടുന്നതിന് കാരണമായ ആസിഡ്. ഉറുമ്പ് കടിക്കുമ്പോൾ വേദന അനുഭവപ്പെടുന്നതിന് കാരണമായ ആസിഡ് ഏതാണ്? തന്നിരിക്കുന്ന ഓപ്ഷൻ നോക്കി കറക്റ്റായ ഉത്തരം ഗസ് ചെയ്യൂ. ഉത്തരം ഫോർമിക് ആസിഡാണ്. ഉറുമ്പ് കടിക്കുമ്പോൾ വേദന അനുഭവപ്പെടുന്നതിന് കാരണമായ ആസിഡാണ് ഫോർമിക് ആസിഡ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അഭിമുഖമായി വെച്ച രണ്ട് ദർപ്പണങ്ങളിൽ മെഴുകുതിരിയുടെ അനേകം പ്രതിബിംബങ്ങൾ കാണാൻ സാധിക്കുന്നത് പ്രകാശത്തിന്റെ ഏത് പ്രതിഭാസം മൂലമാണ്? അഭിമുഖമായി വെച്ച രണ്ട് ദർപ്പണങ്ങളിൽ മെഴുകുതിരിയുടെ അനേകം പ്രതിബിംബങ്ങൾ കാണാൻ സാധിക്കുന്നത് പ്രകാശത്തിന്റെ ഏത് പ്രതിഭാസം മൂലമാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: പാർശ്വിക വിപര്യം, ക്രമപ്രതിപതനം, വിസരിത പ്രതിപതനം, ആവർത്തന പ്രതിപതനം. ഉത്തരം ഇതാണ്, ആവർത്തന പ്രതിപതനം. അടുത്ത ചോദ്യം നോക്കാം. ഒരാൾ കിടന്നുകൊണ്ട് ആഹാരം കഴിച്ചാലും അത് ആമാശയത്തിൽ എത്താൻ കാരണം. ഒരാൾ കിടന്നുകൊണ്ട് ആഹാരം കഴിച്ചാലും അത് ആമാശയത്തിൽ എത്താൻ കാരണം. തന്നിരിക്കുന്ന ഓപ്ഷൻസ് നോക്കൂ. ഉമിനീരിൻ്റെ സാന്നിധ്യം മൂലം, പെരിസ്റ്റാൾസിസ് ചലനം കൊണ്ട്, തൊണ്ടയിലെ വഴുവഴുപ്പ് കൊണ്ട്, നാക്ക് ആഹാരത്തെ ഉള്ളിലേക്ക് തള്ളുന്നത് കൊണ്ട്. ഏതാണിതിൽ ശരിയായ ഉത്തരം? ഉത്തരം ഇതാണ്, പെരിസ്റ്റാൾസിസ് ചലനം കൊണ്ട്. ഒരാൾ കിടന്നുകൊണ്ട് ആഹാരം കഴിച്ചാലും അത് ആമാശയത്തിലേക്ക് എത്താൻ കാരണം എന്താണ്? പെരിസ്റ്റാൾസിസ് ചലനം കൊണ്ടാണ്. അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. ദേശീയ ബഹിരാകാശ ദിനം എന്ന്? ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ഓപ്ഷൻസ്: ഏപ്രിൽ ഇരുപത്തിയൊന്ന്, മെയ് ഇരുപത്തിമൂന്ന്, ജൂൺ അഞ്ച്, ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ഏതാണ് ഉത്തരം? ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ്. എന്നാണ്? ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. അടുത്ത ചോദ്യം. അന്താരാഷ്ട്ര തലത്തിൽ ഒക്ടോബർ നാല് മുതൽ പത്ത് വരെ ആചരിക്കുന്നത് എന്താണ്? വന്യജീവി വാരം, മാതൃഭാഷാ വാരം, സേവനവാരം, ബഹിരാകാശ വാരം. ഏതാണ് ഉത്തരം? അന്താരാഷ്ട്ര തലത്തിൽ ഒക്ടോബർ നാല് മുതൽ പത്ത് വരെ എന്താണ് ആചരിക്കുന്നത്?
ഉത്തരം ഇതാണ്, ബഹിരാകാശ വാരം. എന്താണ്? ബഹിരാകാശ വാരം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ രാസമാറ്റം ഏത്? താഴെ പറയുന്നവയിൽ രാസമാറ്റം ഏതാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഐസ് ഉരുകുന്നു, വെള്ളം നീരാവിയാകുന്നു, മഗ്നീഷ്യം റിബൺ കത്തുന്നു, ജലം ഐസാകുന്നു. ഇതിൽ താഴെ പറയുന്നവയിലുള്ള രാസമാറ്റം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, മഗ്നീഷ്യം റിബൺ കത്തുന്നു. ഉത്തരം മഗ്നീഷ്യം റിബൺ കത്തുന്നു. അടുത്ത ചോദ്യം, വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗം ഏത്? വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗം ഏത്? ഓപ്ഷൻസ് ബീജമൂലം, ബീജശീർഷം, ബീജപത്രം, ഭ്രൂണം. ഏതാണ് ഉത്തരം? ഉത്തരം ബീജമൂലമാണ്. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗം ബീജമൂലം. അടുത്ത ചോദ്യം ഇതാണ്, താഴെ പറയുന്നവയിൽ മനുഷ്യൻ്റെ ജനനേന്ദ്രിയങ്ങളിൽ പെടാത്തത് ഏത്? താഴെ പറയുന്നവയിൽ മനുഷ്യൻ്റെ ജനനേന്ദ്രിയങ്ങളിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ത്വക്ക്, കൈ, നാക്ക്, ചെവി. ഉത്തരം കൈയാണ്. താഴെ പറയുന്നവയിൽ മനുഷ്യൻ്റെ ജനനേന്ദ്രിയങ്ങളിൽ പെടാത്തതാണ് കൈ. അടുത്തത്, മഞ്ഞപ്പിത്തം ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? മഞ്ഞപ്പിത്തം ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? ഓപ്ഷൻസ് ശ്വാസകോശം, കണ്ണ്, കരൾ, ഹൃദയം. ശരിയായ ഉത്തരം ഏതാണ്? ശരിയായ ഉത്തരം കരളാണ്. മഞ്ഞപ്പിത്തം കരളിനെ ബാധിക്കുന്നൊരു രോഗമാണ്. സൂചനകൾ വായിച്ച് തിരിച്ചറിയൂ. അപ്പോൾ സൂചനകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഔരസാശയത്തിൽ ശ്വാസകോശങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രമാണ്. പെരികാർഡിയം എന്ന ആവരണമുണ്ട്. നിങ്ങളുടെ മുഷ്ടിയോളം വലിപ്പമുള്ള അവയവമാണ്. അപ്പോൾ ഇതെന്തിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? കരളാണോ, ആമാശയമാണോ, വൃക്കയെക്കുറിച്ചാണോ, ഹൃദയത്തെക്കുറിച്ചാണോ? എന്തിനെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഹൃദയം. ഹൃദയത്തെക്കുറിച്ചാണ് ഇവിടെ സൂചനകൾ തന്നിരിക്കുന്നത്. അടുത്ത ചോദ്യം, ചന്ദ്രഗ്രഹണ സമയത്ത് നേർരേഖയിൽ വരുന്ന ആകാശഗോളങ്ങളുടെ ശരിയായ സ്ഥാനക്രമം ഏത്? ചന്ദ്രഗ്രഹണ സമയത്ത് നേർരേഖയിൽ വരുന്ന ആകാശഗോളങ്ങളുടെ ശരിയായ സ്ഥാനക്രമം ഇതിലേതാണ്? എല്ലാവരും നോക്കി ഒന്ന് ഗസ് ചെയ്യൂ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, സൂര്യൻ, ഭൂമി, ചന്ദ്രൻ. ചന്ദ്രഗ്രഹണ സമയത്ത് നേർരേഖയിൽ വരുന്ന ആകാശഗോളങ്ങളുടെ ശരിയായ സ്ഥാനക്രമം സൂര്യൻ, നടുവിൽ ഭൂമി, പിന്നെ ചന്ദ്രൻ. അടുത്ത ചോദ്യം, ഇലക്ട്രിക് വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് ഏത് നിറത്തിലാണ്? ഇലക്ട്രിക് വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് ഏത് നിറത്തിലാണ്? എല്ലാവർക്കും അറിയായിരിക്കും. ഓപ്ഷൻ സി ആണ്, പച്ച. പച്ച നിറത്തിലാണ് ഇലക്ട്രിക് വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് ഉള്ളത്. അടുത്ത ചോദ്യം, സമുദ്രജലത്തിൽ നിന്ന് ശുദ്ധജലം വേർതിരിക്കാൻ സ്വീകരിക്കാവുന്ന ശുദ്ധീകരണ മാർഗം ഏത്? സമുദ്രജലത്തിൽ നിന്ന് ശുദ്ധജലം വേർതിരിക്കാൻ സ്വീകരിക്കാവുന്ന ശുദ്ധീകരണ മാർഗം ഏതാണ്? ഓപ്ഷൻസാണ് അരിക്കൽ, ക്ലോറിനേഷൻ, അടിയിക്കൽ, ഡിസ്റ്റിലേഷൻ. ഏതാണ് ശരിയായ ഉത്തരം? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഡിസ്റ്റിലേഷൻ. സമുദ്രജലത്തിൽ നിന്ന് ശുദ്ധജലം വേർതിരിക്കാൻ സ്വീകരിക്കാവുന്ന ശുദ്ധീകരണ മാർഗമാണ് ഡിസ്റ്റിലേഷൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ പ്രസിദ്ധമായ ബാഗ് ഗുഹാചിത്രങ്ങൾ ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? ഓപ്ഷൻസ് മഹാരാഷ്ട്ര, കർണാടകം, മധ്യപ്രദേശ്, ഗുജറാത്ത്. ഉത്തരം എന്താണ്? ഗസ് ചെയ്യൂ. ഇവിടെ ശരിയായ ഉത്തരം മധ്യപ്രദേശാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇപ്പോഴത്തെ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആര്? ഇപ്പോഴത്തെ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻസ് നോക്കൂ. രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, നിർമ്മല സീതാരാമൻ, കെ എൻ ബാലഗോപാൽ. ഇവിടെ ശരിയായ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, നിർമ്മല സീതാരാമൻ. ഇപ്പോഴത്തെ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. അടുത്ത ചോദ്യം, താഴെ തന്നിട്ടുള്ളവയിൽ നിന്നും പരോക്ഷ നികുതിക്ക് ഉദാഹരണം കണ്ടെത്തുക. താഴെ തന്നിട്ടുള്ളവയിൽ നിന്നും പരോക്ഷ നികുതിക്ക് ഉദാഹരണങ്ങൾ കണ്ടെത്തുക. ഉദാഹരണം കണ്ടെത്തുക. കെട്ടിട നികുതി, വിൽപ്പന നികുതി, ആദായ നികുതി, വിവിധതരം പിഴകൾ. എന്താണ് ഉത്തരം? വിൽപ്പന നികുതിയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും പരോക്ഷ നികുതിക്ക് ഉദാഹരണം വിൽപ്പന നികുതിയാണ്. അടുത്ത ചോദ്യം, സ്വാഭിമാന പ്രസ്ഥാനം സ്ഥാപിച്ചത് ആര്? സ്വാഭിമാന പ്രസ്ഥാനം സ്ഥാപിച്ചതാരാണ്? Basavanna, Periyar E V Ramaswamy Naicker, Pandit K P Karuppan, doctor A Ayyappan. ഇവിടെ ശരിയായ ഉത്തരം പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ. സ്വാഭിമാന പ്രസ്ഥാനം സ്ഥാപിച്ചതാരാണ്? പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം. നമ്മുടെ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. നമ്മുടെ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നാണ്. അടുത്ത ചോദ്യം, കൂട്ടത്തിൽപ്പെടാത്തത് കണ്ടെത്തി എഴുതുക. താഴെ പറയുന്നവയിൽ കൂട്ടത്തിൽപ്പെടാത്തത് ഏതാണ്? ഉത്തരം പയറുവർഗ്ഗങ്ങളാണ്. കൂട്ടത്തിൽപ്പെടാത്തത് പയറുവർഗ്ഗങ്ങളാണ്. തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ പ്രചാരത്തിലുള്ള മുഖംമൂടി അണിഞ്ഞുള്ള നൃത്തം. തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ പ്രചാരത്തിലുള്ള മുഖംമൂടി അണിഞ്ഞുള്ള നൃത്തം. കണിയാർകളി, ഓട്ടൻതുള്ളൽ, കുമ്മാട്ടി, പടയണി. ഏതാണ് ശരിയായ ഉത്തരം? ഉത്തരം ഓപ്ഷൻ സി ആണ്, കുമ്മാട്ടി. തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ പ്രചാരത്തിലുള്ള മുഖംമൂടി അണിഞ്ഞുള്ള നൃത്തമാണ് കുമ്മാട്ടി. അടുത്ത ചോദ്യം നോക്കൂ. ആകാശവീതി ആകാശമാകുന്ന വീതിയാണെങ്കിൽ ഗ്രാമവീതി എന്താണ്? ഓപ്ഷൻസ്: ഗ്രാമത്തിലെ വീതി, ഗ്രാമമാകുന്ന വീതി, ഗ്രാമത്തിൻ്റെ വീതി, ഗ്രാമത്തിലുള്ള വീതി.
ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഗ്രാമത്തിലുള്ള വീഥി. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കൃഷി കൃഷി ഉപകരണങ്ങളിൽ പെടാത്തത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കൃഷി ഉപകരണങ്ങളിൽ പെടാത്തത്. ഉത്തരം വളരെ സിമ്പിളാണ്, ഓപ്ഷൻ ബി ആണ്, കത്തി. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ധാന്യങ്ങൾ അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ധാന്യങ്ങൾ അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? പത്തായം, കൊട്ട, പറ ഇവയൊന്നുമല്ല. ഇവിടെ ഉത്തരം വരുന്നത് പറയാണ്. അടുത്തത്, താഴെ കൊടുത്ത കടങ്കഥയുടെ ഉത്തരമേത്? കറിക്ക് മുമ്പൻ ഇലയ്ക്ക് പിമ്പൻ. എന്താണ് ഉത്തരം? ഉത്തരം കറിവേപ്പിലയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ചോദ്യമാണ്. ചോദ്യം നോക്കിക്കോളൂ. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏത്? ചോദ്യം എന്താണ്? അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? Options oxygen, carbon dioxide, nitrogen, hydrogen. അപ്പോൾ ഇതിൻ്റെ ശരിയായ ഉത്തരം എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ U S S exam എഴുതാൻ പോകുന്ന എല്ലാ മക്കൾക്കും ഓൾ the best. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.